മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ ഒന്ന് യോഹന്നാൻ രണ്ട് പതിനേഴ്, First letter of Saint John chapter two verse seventeen. ലോകവും അതിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. നമ്മുടെ സ്ഥിതിയെക്കുറിച്ച് നിരാശപ്പെടുന്നതും അഹങ്കരിക്കുന്നതും അബദ്ധമാണ്. ഭോഷന്മാർക്ക് വിശന്നാൽ പിന്നെ ഒരിക്കലും നീറുക നിറയുകയില്ലെന്നും നിറഞ്ഞാൽ പിന്നെ വിശക്കുകയില്ലെന്നും ചിന്തിക്കുമെന്ന് ഒരു പഴമൊഴിയുണ്ട്. സകലത്തിനും മാറ്റം സംഭവിക്കുന്ന കാലമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ എബ്രഹാം ലിങ്കൺ ചെയ്ത പ്രസംഗത്തിൽ ഒരു കഥ ഉദ്ധരിച്ചു. ഒരു രാജാവ് രാജസേവകരായ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി ഒരിക്കലും മാറ്റം സംഭവിക്കാത്ത ഒരു പ്രമാണം കണ്ടുപിടിച്ച് രാജാവിനെ ബോധിപ്പിക്കണമെന്ന് ആജ്ഞാപിച്ചു. ചില ദിവസങ്ങൾക്ക് ശേഷം അവർ രാജസന്നിധിയിൽ വന്ന് ഇപ്രകാരം പറഞ്ഞു: സകലവും മാറിപ്പോകും, ഇപ്പോഴത്തെ സ്ഥിതിക്കും മാറ്റം വരും, എന്ന പ്രമാണത്തിന് മാറ്റമുണ്ടാവുകയില്ല എന്ന്. നാം മറ്റുള്ളവരിൽ നിന്ദയോ ഉപദ്രവമോ സഹിച്ച് മനസ്സ് നൊന്ത് ദുഃഖിക്കുന്നവരായിരിക്കാം. സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടവരായിരിക്കാം. ഈ നിലയ്ക്ക് മാറ്റം സംഭവിക്കുന്ന ഒരു കാലം വരും. ദൈവത്തിൽ ആശ്രയിച്ച് നിരാശപ്പെടാതിരിക്കുക. അമേരിക്കൻ പാർലമെന്റിലെ ചാപ്ലൈനും പ്രസിഡന്റിന്റെ ആത്മീയ ഉപദേഷ്ടാവുമായിരുന്ന പീറ്റർ മാർഷൽ അമേരിക്കയിൽ വന്ന ശേഷം മൺവെട്ടി കൊണ്ട് വേല ചെയ്ത് ഉപജീവനം കഴിക്കുവാൻ ആദ്യം ഒരുമ്പെട്ടു. ദൈവം അദ്ദേഹത്തിന്റെ സ്ഥിതി മാറ്റി. ഇന്ന് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ലോകപ്രസിദ്ധങ്ങളാണ്. ദൈവം തന്നെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. നേരെ മറിച്ച് സുഖവും സമൃദ്ധിയും അനുഭവിക്കുന്ന കാലമാണെങ്കിൽ അതിന് മാറ്റം വരും. നാം ഒരിക്കലും അഹങ്കരിക്കരുത്. പണത്തെ പോലെ ശീഘ്രം കൈവഴി പോകുന്ന മറ്റൊന്നുമില്ല. പണത്തെ നോക്കി അഹങ്കരിച്ചാൽ അത് നമ്മെ വിട്ടുപോകുന്ന കാലം വരുമ്പോൾ നാം അവഹേളനാപാത്രങ്ങളാകും. മാറ്റങ്ങൾ സംഭവിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. മാറ്റമുള്ള ലോകത്തിൽ മാറ്റമില്ലാത്ത ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ബുദ്ധിമാൻ എന്ന് നമുക്ക് ചിന്തിക്കാം. അതിന് നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.